വാർഷിക ബിസിനസ്സിൽ ഒരു ലക്ഷം കോടി രൂപ എന്ന അപൂർവ നേട്ടം കൈവരിച്ച് K S F E. Record നേട്ടത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. പരിപാടിയുടെ ഭാഗമായി തിരുവനന്തപുരം മാനവീയം വീഥിയിൽ നിന്ന് വിളംബര ജാഥയും സംഘടിപ്പിച്ചു.
മിസലേനിയസ് ബാങ്കിംഗ് ഇതര കമ്പനികളിൽ ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് സ്വന്തമാക്കുന്നത്. ഈ അപൂർവ നേട്ടത്തിന്റെ പ്രഖ്യാപനം ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ചടങ്ങിൽ കെ എസ് എഫ് ഇയുടെ പുതിയ തലവാചകമായ ഈ നാടിന്റെ ധൈര്യം എന്ന വാചകം മുഖ്യമന്ത്രി സമർപ്പിക്കും. പരിപാടിയുടെ ഭാഗമായുള്ള വാഹന വിളംബര rally M D K Varadarajan flag off ചെയ്തു.
കെ എസ് എഫ് ഇ ഒരു ലക്ഷം കോടിയുടെ ബിസിനസ്സിലേക്ക് എത്തി എന്നുള്ളത് ഇന്ത്യയിലെ മറ്റൊരു സ്ഥാപനത്തിനും, ഒരു ധനകാര്യ സ്ഥാപനത്തിനും, ഒരു നോൺ ബാങ്കിങ് സ്ഥാപനത്തിനും നേടാൻ കഴിയാത്ത നേട്ടം ഈ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് നേടാനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ലക്ഷം കോടിയിലേക്ക് വാർഷിക വിറ്റുവരവ് എത്തുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ കൂടുതലായി കെ എസ് എഫ് ഇയുമായി ബന്ധപ്പെടുത്തി അവരുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സ്വർണ്ണ വായ്പ പതിനായിരം കടന്നത് മികച്ച നേട്ടങ്ങളായി കെ എസ് എഫ് ഇ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരം കോടി രൂപയുടെ പുതിയ ചിട്ടി പദ്ധതികൾ ആരംഭിച്ചിരുന്നു. Kerala Vision News, Thiruvananthapuram.